നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് പൃഥ്വിരാജിൻ്റെ വിലയാത് ബുദ്ധ എന്ന സിനിമയുടെ ഒരു അവലോകനവുമായിട്ടാണ്. ഇന്നലെയാണ് ഞാൻ സിനിമ കണ്ടത്. ചെറിയൊരു തിരക്കുണ്ട്. സാധാരണ പൃഥ്വിരാജ് സിനിമകളിൽ കാണുന്ന, തിയേറ്ററുകളിൽ കാണുന്ന ആ തള്ളിച്ച അത്ര ഇല്ല. ചിലപ്പോൾ പോസിറ്റീവ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആളുകൾ കൂടുമെന്ന് വിചാരിക്കുന്നു. ആ സിനിമ ഒരു ആവറേജാണ്, നമുക്ക് കണ്ടിരിക്കാം. ഒരു വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. ജയൻ നമ്പ്യാരുടെ ഡയറക്ഷനിൽ പൃഥ്വിരാജ് നായകനായിട്ടാണ് പടത്തിലുള്ളത്. പൃഥ്വിരാജിനെ കൂടാതെ പ്രിയംവദ, ഷമ്മി തിലകൻ, സുരാജ് വെഞ്ഞാറമൂട്, അങ്ങനെ കുറച്ച് താരനിര ചിത്രത്തിലുണ്ട്. ഈ സിനിമ നടക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലക്കാടൻ ഉൾനാടുകളിൽ, പ്രത്യേകിച്ച് മറയൂർ വനമേഖലകളിൽ നടക്കുന്ന ഒരു സിനിമയാണ്. ചന്ദനക്കള്ളക്കടത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. പൃഥ്വിരാജ്, നമ്മുടെ പൃഥ്വിരാജിൻ്റെ പഴയ ഒരു മൂവി ഉണ്ടായിരുന്നു, പൃഥ്വിരാജ് നവ്യ നായർ. എനിക്കൊന്ന് രണ്ടാമത്തെ ഒരു പടമാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല ആ പടത്തിൻ്റെ പേര്. ആ പടത്തിൽ പൃഥ്വിരാജ് അതേ ഒരു മാനറിസമാണ് ഇതിൽ കുറേ ഭാഗങ്ങളൊക്കെ പൃഥ്വിരാജ് പിടിച്ചിട്ടുള്ളത്. എന്നാൽ അദ്ദേഹം ഭംഗിയായി തൻ്റെ റോള് അദ്ദേഹം നിർവഹിച്ചു. അതുപോലെ ഇതിലെടുത്തു പറയേണ്ടത് ഷമ്മി തിലകൻ ഒരു രക്ഷയുമില്ലാത്ത അഭിനയമാണ്. ഷമ്മി തിലകൻ ചില സമയങ്ങളിൽ തിലകൻ നമ്മുടെ മുന്നിൽ വന്ന് അവതരിച്ച പോലെയുണ്ട്. ഓരോ ഡയലോഗും മാസ് ഡയലോഗ്, ചില സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇമോഷണൽ രംഗങ്ങൾ ഒരു രക്ഷയുമില്ലാത്ത അഭിനയമാണ്. അദ്ദേഹത്തിന് ഇനിയും ഇതുപോലെയുള്ള നല്ല റോളുകൾ കിട്ടി നല്ല ഒരു അഭിനേതാവെന്ന നിലയിൽ ഇന്ന് ഒരു പാൻ ഇന്ത്യൻ നടനെന്ന നിലയിൽ തിളങ്ങാനുള്ള ഒരു കഴിവുള്ള ഒരാളാണ്. അതിനുള്ള അവസരങ്ങൾ ധാരാളം കിട്ടട്ടെ, ധാരാളം ഡയറക്ടേഴ്സ് അദ്ദേഹത്തിന് ഒരവസരം കൊടുക്കട്ടെ. അതുപോലെ നായിക പ്രിയംവദ, പ്രിയംവദക്കും കുറച്ച് പവർഫുള്ളായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിലുള്ളത്. സാധാരണ നിറവേട്ട ആ പടത്തിലൊക്കെ അവരുണ്ടായിരുന്നെങ്കിലും പക്ഷേ അവർക്ക് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പടത്തിൽ അവർക്കൊരു നല്ല പവർഫുൾ റോളാണ്. കുറച്ചൊക്കെ ചെറിയ നമ്മുടെ പുഷ്പ സ്മൃതി മന്ദാന സ്റ്റൈലൊക്കെ എവിടെയൊക്കെ വരുന്നുണ്ട്. എന്നാലും നമ്മളൊരു മലയാളി എന്ന നിലയിൽ ആ ആക്ട്രസ് അവരുടേതായ അവരുടെ കഴിവുകൾ മാക്സിമം പുറത്തു വന്നൊരു സിനിമയാണ് ഇതെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ അവർ ചേരുന്നു. പൃഥ്വിരാജും പ്രിയംവദയും തമ്മിലുള്ള കോമ്പിനേഷൻ, ഇമോഷണൽ കോമ്പിനേഷൻ, നല്ല രീതിയിലുള്ള കോമ്പിനേഷൻസ് ഉണ്ട്. അതൊക്കെ പ്രേക്ഷകരെ ചിലപ്പോൾ പിടിച്ചിരുത്താം. അതുപോലെ സോങ്ങൊക്കെ കുറച്ച് തമിഴ് മിക്സഡ് സോങ്ങാണ് അധികമുള്ളത്. മലയാളം മിക്സഡ് സോങ് ഉണ്ട്, പക്ഷേ തമിഴ് ആ ഒരു തമിഴ് പാലക്കാടൻ തമിഴ് കൾച്ചർ ആയതുകൊണ്ട് കൂടുതലായിട്ടും ആ ഒരു സോങ്ങൊക്കെ ആ ഒരു രീതിയിലുള്ള സോങ്ങാണുള്ളത്. എന്നിരുന്നാലും സിനിമ ഒരു വൺ ടൈം വാച്ചബിളാണ്. അതുപോലെ അതിലഭിനയിച്ച എല്ലാ നടന്മാരും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരാണ് ഇതിൽ കൂടുതലുണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മുടെ മുന്നേ ഉണ്ടായിരുന്ന സുരേഷ് ഗോപിയുടെ മേഘസന്ദേശത്തിൽ നായികയായിരുന്ന അവരുടെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അവർ കൂടി ഈ പടത്തിൽ കുറേ കാലത്തിന് ശേഷം അഭിനയിച്ചതാണെന്ന് തോന്നുന്നു. അവർ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ബാക്കി കുറേ പിന്നെ അനുമോഹൻ, അദ്ദേഹത്തിൻ്റെ നല്ലൊരു റോൾ തന്നെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ വൺ ടൈം വാച്ചബിൾ മൂവിയാണ്. നിങ്ങൾ എല്ലാവരും കുടുംബസമേതം തന്നെ നിങ്ങൾ പോയി കാണുക. നമ്മൾ പോയി കണ്ടു കഴിഞ്ഞാൽ മാത്രമേ മൂവിക്ക് വിജയമുള്ളൂ. അപ്പോൾ വിജയിപ്പിക്കുക. എല്ലാവരും കാണുക. തിയേറ്റർ വാച്ചബിൾ മൂവിയാണ്, വൺ ടൈം.